ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ ഇതാ നിങ്ങൾ ഒരുപാട് ക്വസ്റ്റ്യൻസിനുള്ള ഒരു മറുപടി ആയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതാ നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ ദിവസമല്ലേ, സുബഹിൻ്റെ ആ ഒരു സമയത്ത് പാല് കാച്ചലുണ്ടാവില്ലേ, ആ ഒരു സമയത്ത് എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസാണ് കേട്ടോ. ആദ്യം ഇക്കാൻ്റെ ഉപ്പയാണ് കേട്ടോ പാല് കാച്ചിട്ടുണ്ടായിന്. എന്നിട്ട് പിന്നെ എല്ലാവരും ഇങ്ങനെ മാറി മാറി ഇളക്കി കൊടുത്ത് ഉമ്മമാരും പിന്നെ നമ്മളും എല്ലാവരും കൂടെ ഇങ്ങനെ ഇളക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ മാറി മാറി. എന്നിട്ട് എല്ലാവർക്കും ആദ്യം പാലും അതിൻ്റെ കൂടെ പലഹാരങ്ങളാണ് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ നമ്മൾ രാവിലത്തെ ഫുഡ് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അതിൻ്റെ ചെറിയ വലിയ തിരക്കുകളൊക്കെയാണിത്. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ആ ഒരു സമയത്ത് എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസാണ് കേട്ടോ. പക്ഷേ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് തന്നെ ഞാൻ ഷെയർ ചെയ്യുന്നത്, ഞാൻ ഹോം ടൂർ പോസ്റ്റ് ചെയ്ത സമയത്ത് കുറേ പേര് കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓരോരോ ഫർണിച്ചറിൻ്റെ റേറ്റുകൾ, അതേപോലെ കിച്ചണിലെ ഓരോ ഐറ്റംസിൻ്റെ റേറ്റുകൾ, അങ്ങനെ കുറേ പേർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഇങ്ങനെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു പ്ലാൻ ഒന്ന് ഷെയർ ചെയ്യുമോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ആക്കിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. വലിയ ആഘോഷങ്ങളും ആരവങ്ങളും ഒന്നും ഇല്ല കേട്ടോ നമ്മൾ ഈ ഒരു വീട്ടുകൂടലിന്. ചെറിയ രീതിയിൽ സുബഹിൻ്റെ ആ ഒരു സമയത്ത് വളരെ കുറച്ച് ആളുകൾ മാത്രം കൂടിയിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. ഉമ്മതാ പാലൊക്കെ ഇങ്ങനെ എല്ലാവർക്കും ഒഴിച്ചു കൊടുക്കുകയാണ്, ഇങ്ങനെ ചൂ കുറച്ചൊക്കെ ചൂടാറ്റിയതിൻ്റെ ശേഷം കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ ഫങ്ഷനായാലും ആരെങ്കിലുമൊക്കെ നമുക്കായിട്ട് എന്തെങ്കിലുമൊക്കെ കരുതിയിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ മക്കളിതാ എല്ലാവരും പോയതിൻ്റെ ശേഷം ഒരു രാത്രി സമയത്ത് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് ഓരോ ഓരോരോ ആവേശമാക്കിയിട്ട് ഓരോന്നോരോന്നായിട്ട് അങ്ങനെ പൊളിച്ച് നോക്കുകയാണ് കേട്ടോ. ഇതൊക്കെയായിരുന്നു കേട്ടോ ആ ഒരു ദിവസത്തെ കുട്ടി കുട്ടി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ ഇതാ നിങ്ങളെ ഓരോരുത്തരായിട്ട് ചോദിച്ചിട്ടുള്ള ഓരോരോ ഐറ്റംസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം. നാലര സെൻറ്റിലായിട്ടാണ് നമ്മൾ ഈ ഒരു വീട് വരുന്നത്. ഒരു നീളത്തിലുള്ള ഒരു ടൈപ്പുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പം ആ ഒരു ഏരിയയിലാണ് നമ്മൾ വീട് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു വീടിന് എത്ര ചിലവായി, ഇതിൻ്റെ കോസ്റ്റ് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫർണിച്ചറും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു ട്വൻറ്റി വൺ ലാക്കിൻ്റെ അടുത്തൊക്കെയാണ് നമുക്ക് ചിലവായിട്ടുള്ളത്. ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണെങ്കിലും ഒരു ട്വൻറ്റി സിക്സ് അത്രയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു സോഫേൻ്റെ റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു തേർട്ടി ടു തൗസൻഡൊക്കെ അടുത്താണ് നമുക്ക് ഈ സോഫയ്ക്ക് വേണ്ടിയിട്ട് ചിലവായിട്ടുള്ളത്. പിന്നെ കർട്ടൻ്റെതും കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കർട്ടൻ നമുക്ക് കുറേ ഏരിയയിൽ വരുന്നുണ്ട്, ഒരുപാട് വിൻഡോസ് ഉള്ളതുകൊണ്ട് തന്നെ കർട്ടന് ഏകദേശം ഒരു ഫോർട്ടി തൗസൻഡ് അടുത്തൊക്കെ ആയിട്ടുണ്ട്. പിന്നെ മാർബിളിൻ്റെ ഷെയ്ഡ് ഏതാണ്, അതിന് സ്ക്വയർ ഫീറ്റിന് എത്ര റേറ്റ് വരുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാർബിളിൻ്റെ കളർ ഒരു പ്യുവർ വൈറ്റിൽ ഒരു ലൈറ്റ് ആഷും കൂടെ മിക്സ് ചെയ്തിട്ട് ആ ഒരു കളറിലായിട്ടാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ പേര് കാര്യങ്ങളൊന്നും ഓർമ്മയില്ല, കുറേ മുന്നെയാണ് ഫ്ലോറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സ്ക്വയർ ഫീറ്റിനും അതേപോലെ തന്നെ ഏകദേശം നമ്മളൊരു ഓർമ്മയിലൊരു നൂറ്റി പതിമൂന്ന് അത്രയൊക്കെയാണ് കേട്ടോ സ്ക്വയർ ഫീറ്റിന് ആയിട്ടുണ്ടായിന്.
പിന്നെ സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു ഭാഗത്താണെങ്കിൽ നമ്മൾ പടികളിലായിട്ട് ഇതുപോലെ മഹാഗണിയാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഹാൻഡ് റെയിലും മഹാഗണി തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത് ആ ഒരു ഭാഗത്ത് വുഡിന് മാത്രമായിട്ട് നമുക്കൊരു ഫോർട്ടി തൗസൻഡ് അടുത്താണ് ചിലവായിട്ടുള്ളത്. ബാക്കിയുള്ള ജി ഐയും അങ്ങനത്തതൊക്കെ വേറെയാണ് കേട്ടോ. ഒരു വുഡിൻ്റെ കോസ്റ്റ് മാത്രമാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളതൊന്നും അങ്ങനെ കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ അതാ നമ്മൾ ഡൈനിങ് ഏരിയയ്ക്ക് വരികയാണെങ്കിൽ ഇവിടെ ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും ചെയറും ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുള്ള ഇതിൻ്റെ കോസ്റ്റാണ്. ഇതിന് മൊത്തത്തിൽ ടേബിളും ചെയറും ഒക്കെ കൂട്ടിയിട്ട് ചിലവായിട്ടുള്ള തേർട്ടി തൗസൻഡ് ആണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു കൗണ്ടർ ടോപ്പിലുള്ള ഗ്ലാസ്സിന് മാത്രമായിട്ട് സെവൻ തൗസൻഡ് വരുന്നുണ്ട്. ഗ്ലാസ് പിന്നെ കുറേ ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്കങ്ങനെ സെലക്ട് ചെയ്യാം. ഒരു ഫോർട്ടി ഫൈവ് തൗസൻഡ് മുതൽ ഗ്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഗ്ലാസ്സിനായിട്ട് സെവൻ തൗസൻഡാണ് ചിലവായിട്ടുള്ളത്. പിന്നെ ഈ മാസ്റ്റർ ബെഡ്റൂമിൽ വരുന്ന വാർഡ്രോബ് ചെയ്തിട്ടുള്ള അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് കേട്ടോ. ഒരു വൈറ്റും അതേപോലെ തന്നെ അതിൻ്റെ ടോപ്പിലായിട്ട് ഇങ്ങനെ ഒരു വുഡിൻ്റെ ഷെയ്ഡുമായിട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഹാൻഡിലാണെങ്കിൽ സ്റ്റീലാണ് ചെയ്തിട്ടുള്ളത്. ഇതിനായിട്ട് ഏകദേശം ഒരു തേർട്ടി തൗസൻഡിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് നമുക്ക് കോസ്റ്റ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ അതാ അവസാനമായിട്ട് നമ്മൾ വരുന്ന കിച്ചണിൻ്റെ ഈ ഒരു ഭാഗത്തേക്കാണ്. ഈ കിച്ചണിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ തന്നെ കുറേ ആൾക്കാർ ഇതിനെ പറ്റിയിട്ട് കുറേ ഡൗട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിന് കേട്ടോ. ടോട്ടൽ എത്ര കോസ്റ്റായി കിച്ചൺ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിന്. കിച്ചണ് മുഴുവനായിട്ടും ചെയ്തിട്ടുള്ള മൾട്ടി വുഡിലാണ്. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് രണ്ടര ലക്ഷത്തിൻ്റെ അടുത്തായിട്ടുണ്ട് കേട്ടോ നമുക്ക് ഈ ഒരു കിച്ചണിൻ്റെ വർക്കിന് മാത്രമായിട്ട്. കബോർഡ് മാത്രമായിട്ട് ഒന്നൊന്നര ലക്ഷമാണ് വരുന്നത്. പിന്നെ ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള നാനോ വൈറ്റാണ്. അതിന് തന്നെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഒരു തേർട്ടി എയ്റ്റ് തൗസൻഡ് അടുത്തൊക്കെ വരുന്നുണ്ട്. പിന്നെ കബോർഡ്സ് ആയാലും കുറേ കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ മുകൾ ഭാഗത്തും ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ ഈ ഒരു ഗ്യാസ് അടുപ്പിനെ പറ്റിയിട്ടാണ് കുറേ പേര് ചോദിച്ചിട്ടുള്ളത്, ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്, ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്. കുറേയൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ഏകദേശം ഒരു ട്വൻറ്റി സിക്സ് തൗസൻഡിൻ്റെ അടുത്തൊക്കെയാണ് നമുക്ക് ആയിട്ടുണ്ടായിന്. പിന്നെ ഇത് കട്ട് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ഈ ഓരോ അടുപ്പിൻ്റെയും അളവിനനുസരിച്ചിട്ട് നമ്മളങ്ങനെ കട്ട് ചെയ്തിട്ട് ഇറക്കി വെക്കലാണ്. പിന്നെ ഒരു ഹോബ് വരുന്ന ഫാബറിലാണ്. അതിൻ്റെ റേറ്റും ഒരു ട്വൻറ്റി ടു തൗസൻഡിൻ്റെ അടുത്തൊക്കെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഏകദേശം കുറേ ആൾക്കാർ ചോദിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ റിപ്ലൈ തന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളെ വീടിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കുറച്ച് കുറച്ച് ഫോട്ടോസാണ് കേട്ടോ അതിൽ ഷെയർ ആക്കണേ. ഇത് വീടിൻ്റെ കുറ്റിയടിക്കുന്ന സമയത്തൊക്കെ എടുത്തിട്ടുള്ള ഫോട്ടോസാണ്. ഒരു കൊറോണൻ്റെ സമയത്താട്ടോ കുറ്റിയടിയൊക്കെ ഉണ്ടായിന്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്കൊന്നും പങ്കെടുക്കാനും കൂടാനും ഒന്നും പറ്റിയിട്ടില്ലേനി.
ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് ഫോട്ടോസാണ് കേട്ടോ ഇതിൽ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് വലിയ പുതുമൊന്നും തോന്നുന്നില്ലെങ്കിൽ അന്നിങ്ങനെ ഓരോരോ ഘട്ടങ്ങൾ കഴിയുമ്പോൾ നമുക്കൊരുപാട് സന്തോഷമാണല്ലോ. അപ്പം അന്നൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെയാണിത്. പിന്നെ ഈ ഒരു വീഡിയോൻ്റെ അവസാനത്തിലായിട്ട് നമ്മളെ വീടിൻ്റെ പ്ലാന് ഷെയർ ആക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലാൻ ഒന്ന് സെൻഡ് ചെയ്ത് തരുമോന്നൊക്കെ. അപ്പം ഓർക്ക് വേണ്ടിയിട്ട് ഇതാ പ്ലാന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.